ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ഒരു കുഞ്ഞു ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ട്, ഷോർട്ട് വീഡിയോ ഡെയിലി നമ്മൾ പരമാവധി നോക്കാറുണ്ട്, പക്ഷെ ലോങ് വീഡിയോ എടുക്കൽ കുറവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വേറെ ഒന്നല്ല, പ്രത്യേകിച്ച് വീഡിയോയിൽ ഞാനൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈവനിങ് വ്ളോഗ് എന്ന് പറയുമ്പോൾ ഇപ്പം പ്രത്യേകിച്ച് വലിയ ഞാൻ ഡേ ഇൻ my life എന്തെടുക്കാത്തതെന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈം വേണം. ഒരു വട്ടം തന്നെ എടുത്തപ്പോൾ 2 മണിക്കൂറോളം വീഡിയോസ് ഉണ്ട്, എഡിറ്റ് ചെയ്യാൻ പെട്ടു. പിന്നെ ആകെ ഫോണിലെ സ്പേസ് ഇതായി. അപ്പം ഞാൻ ഫുള്ള് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടെടുത്ത വീഡിയോസ് ആയിരുന്നു. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ ഒരു എത്ര നോക്കിയിട്ട് നമുക്കതൊരു 10-30 മിനിറ്റിനുള്ളിൽ ഒതുക്കാൻ എനിക്ക് പറ്റണില്ല. അപ്പം ഞാനതവിടെ വെച്ചു. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നല്ല രീതിക്ക് പറഞ്ഞ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് ഞാനൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗായിട്ട് സെറ്റ് ചെയ്തേക്കാണ്. സംഭവം ഇപ്പോൾ ഒരു 2:30 ആയിട്ടുള്ളൂ. അപ്പം ഞാൻ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ പൊതുവേ തേജപ്പം വരണേക്കാൾ മുന്നേ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യും. അതായത് നൈറ്റിക്കുള്ള ചപ്പാത്തി, ദോശ, എന്താ കറി വെച്ചാൽ ആ ഒരു കുറച്ച് കാര്യങ്ങൾ, പിന്നെ തേജു വരുമ്പോഴേക്കും അവന് കഴിക്കാനുള്ള ഫുഡ് ഐറ്റംസ്, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് സെറ്റ് ചെയ്യുക. പിന്നെ അല്ലറ ചില്ലറ മിറ്റടിക്കുക, ഒന്ന് മിറ്റം നമ്മൾ ഡെയിലി ഒന്നും അടിക്കില്ല കേട്ടോ. ആദ്യമൊക്കെ ഡെയിലി മിറ്റടിച്ചായിരുന്നു, പക്ഷെ ഇപ്പം മിറ്റടിക്കേണ്ട ആവശ്യം അങ്ങനെ വരാറില്ല. ആദ്യം എന്ന് പറയുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ നമുക്കൊരു പൂമരം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പൂമരത്തിൻ്റെ ഇലകളും പൂവൊക്കെ വീണിട്ട് 2 നേരം മിറ്റടിക്കേണ്ട അവസ്ഥയായിരുന്നു. ഇപ്പോൾ ആ മരമൊക്കെ വെട്ടിയോണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. കരട് വരണതിനനുസരിച്ചിട്ട് അടിച്ചാൽ മതി. അപ്പോൾ ഇപ്പം മഴ കാരണം കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് ചെറുതായിട്ട് കരടാവുന്നുണ്ട്. അപ്പം ഞാൻ അടിക്കുന്നുണ്ട് ഇടയ്ക്കൊക്കെ. ഇടയ്ക്കൊക്കെ വെച്ചാൽ ഇപ്പോൾ 2 ദിവസമായിട്ട് അടുപ്പിച്ച് അടിച്ചു തുടങ്ങി പഴയ പോലെ. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ചെറിയ ഒരു നൈറ്റ് നമ്മൾ കിടക്കണ വരെയുള്ള കാര്യങ്ങൾ ആ ഒരു വ്ളോഗാണ് ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ മോർണിംഗ് റുട്ടീൻ ഞാനൊരു ടൈം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അത് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് തന്നെയാണ് നമ്മുടെ ഡെയിലി മോർണിംഗ് റുട്ടീൻ നമ്മുടെ അത് തന്നെയാണ്. അതുപോലെ ഈവനിങ് റുട്ടീനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ അപ്പം ഇന്ന് ഞാൻ എന്തായാലും വ്ളോഗ് എടുക്കാൻ വിചാരിച്ചത് വേറെ ഒന്നല്ല, പതുക്കെ ആയാലും നമുക്ക് കുഴപ്പമില്ല. കാരണം തേജുവിന് ഇന്ന് ക്ലാസ് ഇല്ല. തേജുവിന് ഇനി മൺഡേ തൊട്ടിട്ടേ ക്ലാസ് ഉള്ളൂ. കാരണം അവർക്ക് അവിടെ ആർട്സ് ഡേ ആണ് അവൻ്റെ സ്കൂളിൽ. അപ്പോൾ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് റെഗുലർ ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനാണെങ്കിൽ പിന്നെ ഒന്നാമത് പോകാൻ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ നിർബന്ധിച്ചില്ല, എന്തായാലും മൺഡേ തൊട്ട് പോകാൻ വിചാരിച്ചു. അപ്പോൾ ആളെന്തായാലും വീട്ടിലുണ്ടല്ലോ, അപ്പം നമുക്ക് സീനില്ല. നമുക്ക് മറ്റേ അല്ലെങ്കിൽ അവൻ വരണ നേരം നമ്മളേക്ക് എല്ലാം തീർക്കണം. കാരണം അവന് വേണ്ട കാര്യങ്ങളൊക്കെ തീർക്കേണ്ട കാരണം നമുക്ക് വീഡിയോസ് എടുക്കുമ്പോൾ ടൈം സെറ്റാവില്ലേ വെച്ചിട്ട് ഞാൻ അങ്ങനെ എടുക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. അവരെ ഫുഡ് കഴിച്ചിരിക്കുകയാണ്, ഇപ്പോൾ ചോറുണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം, കിച്ചണിലേക്ക് പോവാം കേട്ടോ. കുറച്ച് നേരം ഞാൻ കിടക്കുകയായിരുന്നു, ഫോൺ നോക്കി കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ആലോചിച്ചത് ചെയ്താലോ എന്ന്. അപ്പം നമുക്കിനി എന്തായാലും കിച്ചണിലേക്ക് പോകാം. അപ്പോൾ കിച്ചണിൽ പോയാൽ ഞാൻ ചെയ്യാനുള്ളത് വേറൊന്നുമല്ല, ചപ്പാത്തി പണിയാണ് ഉള്ളത്. പിന്നെ ചപ്പാത്തിക്ക് കറിയുടെ ആവശ്യമില്ലെന്ന്, കാരണം ഇന്ന് നമ്മൾ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നോണ വീട്ടിൽ കയറ്റിയേക്കണത് കേട്ടോ. നമ്മുടെ കർക്കിടക മാസം ശരിക്കും കയറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഒരു മാസം കയറ്റാണ്ടിരിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. കാരണം ഇപ്പോൾ തേജു എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ മീനോ അല്ലെങ്കിൽ മുട്ടയോ ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് നേരം പോലെ ഒന്ന് ഫുഡ് കഴിക്കണത്. അപ്പോൾ ഉച്ചത്തെ ഫുഡ് എന്തായാലും അവൻ സ്കൂളിൽ പോയി അവന്റെ കഴിക്കൽ കണക്കാന്ന് എനിക്കറിയാം. പക്ഷേ ബാക്കിയുള്ള ടൈമിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ അവൻ വയറ് നിറച്ച് ഫുഡ് കഴിക്കും. അപ്പോൾ അത് കാരണം നമുക്ക് ഒരു മാസമൊക്കെ ഇപ്പോൾ അത്ര ഇത് നിർബന്ധമുള്ളതല്ലല്ലോ, നമ്മൾ നമ്മുടെ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ചെയ്യുന്നതല്ല. അപ്പോൾ ഒരാഴ്ചയെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ അമ്മയും പറഞ്ഞു ഒരാഴ്ച എന്നാൽ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു എല്ലാവരും. അപ്പം ഞാനെന്നാൽ ഒരാഴ്ച നോണൊന്നും കയറ്റിയിട്ടില്ല, വീട്ടിൽ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നൊട്ടിട്ട് നമ്മൾ നോണ് കയറ്റി ചേട്ടൻ മീനൊക്കെ കൊടുന്നു. അപ്പോൾ അവന് മത്തി നല്ല ഇഷ്ടമാണ്. അപ്പോൾ മത്തിക്കറി, മത്തി വറുത്തിട്ടും പിന്നെ മറ്റേ ചൂടാ ചെറിയ മീനും പിന്നെ കൂന്തൽ കൊടുന്നിട്ടുണ്ട്. കൂന്തൽ ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, അത് എങ്ങനെ നന്നാക്കുക എനിക്കറിയില്ല. ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് സെറ്റാക്കാൻ വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയപ്പോഴത്തെ ചോറൊക്കെ നല്ലപോലെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് ആ കറി മത്തിക്കറി മീൻകറി ഉള്ളതുകൊണ്ട് ചപ്പാത്തിക്ക് വേറെ കറി വേണ്ട. അപ്പോൾ ചപ്പാത്തി മാത്രമേ രാത്രിക്ക് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ കുക്കിങ് ആ ഒരു പരിപാടിനെ വരുന്നുള്ളൂ, ചപ്പാത്തി ഉണ്ടാക്കുക. പിന്നെ ചായപ്പണി ഞങ്ങൾക്കും തേജുവിനുള്ള ചായയാണ് എന്താ വെച്ചാൽ അതും സെറ്റ് ചെയ്യുക. പിന്നെ മിറ്റടിക്കുക, വഴിയെ വഴിയെ കാണാം. അങ്ങനെ കുറച്ച് പരിപാടികളാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി കിച്ചണിലേക്ക് പോവാം. ചപ്പാത്തി പണി തുടങ്ങാം. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണെന്നറിയോ, നമ്മുടെ എന്താ അയ്യോ നിക്കടാ, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നോർമൽ ആട്ടപ്പൊടിയില്ലേ, അതിൽ കുറച്ച് മൈദ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടാട്ടോ കുഴയ്ക്കുക. അപ്പോൾ അങ്ങനെ ചീക്ക് അറിയണ്ടായിരുന്നില്ല, അമ്മ പറഞ്ഞ ഐഡിയ ആണ് അങ്ങനെ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കുഴയ്ക്കാറ്. അപ്പോൾ ഞാൻ എന്തായാലും അതിന് വേണ്ടി ചൂടുവെള്ളം ഫസ്റ്റ് വെക്കും കേട്ടോ. നന്നായി വെള്ളം തിളപ്പിക്കും. എന്നിട്ട് അതിലേക്കാണ് നമ്മുടെ മൈദയും കുറച്ച് മൈദ ഇടും. പിന്നെ നമ്മുടെ ആട്ടപ്പൊടി ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് നന്നായി ഇതാക്കിയെടുക്കും. അപ്പോൾ എന്തായാലും ഞാനുള്ള വെള്ളമൊക്കെ വയ്ക്കാൻ പോകാം കേട്ടോ.
അങ്ങനെ ഞാൻ ചപ്പാത്തിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ആട്ടപ്പൊടിയും പിന്നെ നമ്മുടെ മൈദപ്പൊടി കേട്ടോ തീർന്നത്. മൈദപ്പൊടി ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പിടുന്നുണ്ടാവും. അങ്ങനെ ഉപ്പിട്ടിട്ട് പിന്നെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായി ഞാൻ ഈ കയ്യിലോണ്ട് ഇളക്കി വെക്കുക കേട്ടോ ചെയ്യുക. കൈ കൊണ്ട് ഇളക്കാൻ നമുക്ക് പറ്റില്ല, എന്തായാലും കൈ പൊള്ളും. അപ്പോൾ ഞാനിത് കയ്യിലോണ്ട് ചൂടാറ ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചൂടൊന്ന് വിട്ടതിന് ശേഷം കേട്ടോ ഞാനിങ്ങനെ കുഴച്ച് തുടങ്ങണത്. ഒരുപാട് നേരം നിന്നിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കും. പിന്നെ ഒന്ന് സെറ്റായതിന് ശേഷം ഞാൻ കുറച്ച് ഓയിലൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ശകരട്ട ഒഴിച്ചിട്ട് അതൊന്നും കൂടി കുഴച്ച് സെറ്റാക്കി വെക്കും. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ വെക്കും കേട്ടോ.
മാവ് നല്ല കുഴച്ചിട്ട് ഇതേ ഇങ്ങനത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ഇതിങ്ങനെ വെക്കും. അധികം നേരം ഒന്നും വെക്കില്ല കേട്ടോ, കുറേ നേരം വെക്കണത് അത്രയും നല്ലതാണ്. അപ്പം ഞാനിതിനി ഇത് പരത്താനുള്ള പരിപാടി തുടങ്ങാം കേട്ടോ.
അപ്പം ഞാനിത് പേപ്പറൊക്കെ വിരിച്ചിട്ട് ചപ്പാത്തി പരത്താൻ തുടങ്ങുകയാണ്. അപ്പം ഞാൻ ഇങ്ങനെ കേട്ടോ ഞാൻ ചപ്പാത്തി പരത്തുക. പേപ്പർ വെച്ചിട്ട് അതിന്റെ മുകളിൽ കല്ലൊക്കെ വെച്ചിട്ടാണ് ഞാൻ പരത്താറ്. അതായത് പൊടി മൊത്തം പോവും, അത് വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പരത്തണത്. പിന്നെ അതേ പരത്തി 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 ഞാൻ നല്ല വട്ടം വെപ്പിക്കും. അതെന്റെ ഒരു ശൈലിയാണ്.
അങ്ങനെ ഇതേ പരത്തി കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ആകെ പൊടിയൊക്കെ ഉള്ളതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്റെ അടുത്ത പരിപാടി ഈ പാത്രങ്ങൾ കഴുകലാണ്. ഞാൻ പാത്രങ്ങൾ ഒരുപാട് ഈ സിങ്കിൽ അങ്ങനെ ഇടുന്ന ആളല്ല, കയ്യോടെ അപ്പം തന്നെ കഴുകിയെടുക്കും.
അപ്പോൾ നമ്മുടെ ചപ്പാത്തി പരത്തൽ കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് ചുട്ടെടുക്കണം, ചൂടാക്കി എടുക്കണം. അപ്പോൾ തേജ് പിന്നെ ഞാൻ ഇവിടേക്കൊക്കെ വന്ന് നിന്നാൽ തേജ് ഒപ്പം മുറ്റത്തേക്ക് ഇറങ്ങും. ഇനി മിറ്റടിക്ക് അങ്ങോട്ട് പോകുമ്പോഴാവും ഇനി എന്റെ പിന്നാലെ അങ്ങോട്ട് വരാം കേട്ടോ. അപ്പോൾ അവൻ അവിടെ മുറ്റത്ത് നടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തി പരത്തി വെച്ചത് കാണിച്ചു തരാം കേട്ടോ.
ചില ചപ്പാത്തികൾക്ക് വലിപ്പം കൂടുതലായിരിക്കും, ചില ചപ്പാത്തികൾ നല്ല മീഡിയം വലിപ്പമായിരിക്കും, അങ്ങനെയൊക്കെയാവും വരിക. അപ്പം ഇനി ഇതൊക്കെ ഞാനിനി ചുട്ടെടുക്കട്ടെ കേട്ടോ.
അങ്ങനെ അതേ കല്ലൊക്കെ ചൂടായി ഞാൻ അതേ ഫസ്റ്റത്തെ ചപ്പാത്തി ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനി പൊന്തി വരണേ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് ചപ്പാത്തി. സെക്കൻഡ് ചപ്പാത്തി ഇവിടെ പൊള്ളച്ച് വരുന്നുണ്ട്. ഞാനിതെടുത്തിട്ടെ കേട്ടോ. അടുത്ത ചപ്പാത്തിയിൽ ഞാൻ കറക്റ്റ് കാണിച്ചു തരാവേ എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതൊരു ഫ്രഷ് ചപ്പാത്തി ഇട്ടിട്ടുണ്ട്. ഇത് ഇട്ട വഴിക്കാൻ ഞാനിത് വീണ്ടും ഒന്ന് മറിച്ചിടുകയാണ് കേട്ടോ. മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ കാണിച്ചു തരാം. ഇത് വീണ്ടും ഞാൻ മറിച്ചിട്ടു. അപ്പം ഇങ്ങനെ കുഞ്ഞ് ബബിൾസ് വരുന്നത് കാണാം, കണ്ടോ? ഇവിടെയൊക്കെ ബബിൾസ് വന്നു. അത് വീണ്ടും മറിച്ചിട്ടു. അപ്പോൾ ദേ വരുന്നു, ഇവിടെ കണ്ടോ? നോക്ക്, കണ്ടോ? ഇത് വേഗം മറിച്ചിടണം കേട്ടോ. ദേ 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 ഇവിടെ വന്നു, കണ്ടോ? ഇങ്ങനെ കാണുമ്പോൾ കാണാം. ഞാൻ വീണ്ടും മറിച്ചിടണം. നമ്മളെ ബബിള് നോക്കി നിന്നാൽ നമ്മുടെ ചപ്പാത്തി കരിഞ്ഞു പോവേ. സംഭവം ഏറെക്കുറെ സെറ്റായിട്ടുണ്ട്.
അങ്ങനെ ഇതേ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു കേട്ടോ. ചപ്പാത്തി മൂടി വെക്കട്ടെ. ഇതിനി നമ്മൾ നൈറ്റ് തുറക്കുള്ളൂ കഴിക്കാറാവുമ്പോൾ. സംഭവം സെറ്റായി. ഇനിയിപ്പോൾ ഇവിടെ എന്താ പണിയെന്ന് വെച്ചാൽ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് അതൊക്കെ ഒന്ന് കഴുകണം. ഇനിയിപ്പോൾ ഇതൊന്നും ഇപ്പോൾ തുറക്കില്ല. ഇതാട്ടോ നമ്മുടെ മീൻകറി ഉണ്ട് എന്ന് പറഞ്ഞത്. ഈ മീൻകറി തന്നെ ധാരാളമാണ് ഞങ്ങൾക്ക് ചപ്പാത്തിക്ക്. അപ്പോൾ ഇത് ഇങ്ങനെ കയ്യിലുകളൊക്കെ ഉണ്ട് ഇതിൽ കുറച്ച് കേട്ടോ. അതൊക്കെ എടുത്തിട്ട് ഞാൻ കഴുകാണ്. തേജാപ്പിക്ക് മാത്രമേ നൈറ്റിലേക്ക് ചോറ് വേണ്ടൂ, നമുക്ക് വേണ്ട. അതുകൊണ്ടാട്ടോ ചോറൊന്നും ഇല്ലാത്തത്. അപ്പോൾ സെറ്റ്. ഇനി ഇതൊക്കെ ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് തുടയ്ക്കണം. നമ്മുടെ സ്ലാബ് മൊത്തം ഒന്ന് തുടയ്ക്കണം. പിന്നെ ഞാൻ പാത്രം കഴുകാൻ പോവാ.
അപ്പോൾ ആ നമ്മുടെ ചപ്പാത്തി പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ മിറ്റമടിക്കാൻ പോവാണ്. തേജു ഇടയ്ക്കിടയ്ക്ക്, തേജുവിൻ്റെ മുഖം കാണാനില്ലടാ. തേജു ഇടയ്ക്കിടയ്ക്ക് വന്ന് അമ്മയെ മിറ്റടിക്കാറായോ മിറ്റടിക്കാറായോ ചോദിക്കുന്നത് വേറെ ഒന്നുമല്ല, മിറ്റത്തോടി കളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ രണ്ടാളും ഇനി മിറ്റടിക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിനി മിറ്റത്തേക്ക് പോകാം, ബാ.
മിറ്റം കുറച്ച് വലുതായതുകൊണ്ട് തന്നെ കുറച്ച് നേരം എടുക്കും കേട്ടോ അടിക്കാൻ. വലിയ കരടൊന്നും ഇല്ല, നമുക്ക് ആ പൂമരം വെട്ടിയോണ്ട് കരട് കുറവാണ്. ചെറിയ തേക്കിൻ്റെ ഇലയൊക്കെ ഉള്ളൂ. അങ്ങനെ ഇത് നമുക്ക് പുല്ല് പറിക്കാൻ കുറച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് കുറച്ച് നേരം ഇരുന്ന് പറിച്ചു, മൊത്തമൊന്നും പറിച്ചില്ല, ചില ചെറുതായിട്ടൊക്കെ ഉള്ളതൊന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ അതൊക്കെ പിന്നെ അടിച്ചു കൂട്ടുന്നുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ തേജ് വന്ന് ഓരോന്നൊക്കെ വലിച്ചിട്ടന്ന് പോകുന്നുണ്ട് കേട്ടോ. ഓൾറെഡി വിൻഷാട്ടിനെ കൂടിയിട്ട് അവിടെ വൃത്തിയാക്കിയതാണ്. പക്ഷെ ചെറിയ രീതിക്ക് വീണ്ടും പുല്ലുകൾ ഇങ്ങനെ ചെറുതായിട്ടുണ്ട്. അതും ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ പറിക്കുന്നുണ്ട്. പക്ഷെ കുറേ പുല്ലൊന്നും വലിച്ചാൽ കിട്ടണില്ല. അങ്ങനെ ഇതെല്ലാം അടിച്ച് ക്ലീനാക്കി സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ മിറ്റം. പിന്നെ ഇതേ കണ്ടു ഇങ്ങനെ കുറച്ച് പുല്ല് തന്നെയുള്ളൂ, അതിക്ക് വലിച്ചാൽ കിട്ടണില്ല. അപ്പം ഞാൻ പിന്നെ അവിടെ തന്നെ ഇട്ടു.
അപ്പോൾ ഗൈസ്, എൻ്റെ അടിച്ചോരൽ കഴിഞ്ഞു. എനിക്ക് പൊതുവേ ഉഷ്ണത്തിൻ്റെ അസുഖമുള്ള ഒരാളാണ്. ഞാൻ പെട്ടെന്ന് വിയർക്കും. ഇപ്പോൾ ഒരുപാട് പണിയെടുത്താലല്ല, ചെറുതെന്തെങ്കിലും ചെയ്താൽ പോലും ഞാൻ വേഗം വിയർക്കും. അപ്പോൾ ഊഹിച്ചുകൂടാ മിറ്റടിച്ച് എത്രത്തോളം ഞാൻ വിയർക്കുണ്ടാവുമെന്ന്. അപ്പോൾ അതാണ് ഇങ്ങനൊരു കോലം. അങ്ങനെ അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ എന്താ പണിയെന്ന് വെച്ചാൽ ചായ, തേജപ്പിന് ചായ, പിന്നെ പാല് കാച്ചണം. പാല് കൊടുത്തിട്ടുണ്ട്, പാല് കാച്ചണം. അങ്ങനെ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെയാണ് ഇനിയുള്ളത്. അപ്പം ഞാനിനി അത് ചെയ്യട്ടെ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് മേലെഴുകുക, വിളക്കത്തിക്കുക, പിന്നെ ഞങ്ങൾ മുറ്റത്ത് കൂടെ ഇങ്ങനെ നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനും തേജും കൂടിയിട്ട്, അല്ലെങ്കിൽ ഉമ്മർത്തിരിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഇനിയിപ്പോൾ എന്തായാലും പാല് കാച്ച ചായപ്പണിയും പാല് കാച്ചലിലേക്കൊക്കെ പോവാണ് കേട്ടോ.
അപ്പം അതേ പാലായി തുടങ്ങിയിട്ടുണ്ട്. ചായ ശർക്കര ആട്ടോ ഞാൻ വെക്കണത്, സോറി കാപ്പി ആട്ടോ, അത് ശർക്കര കാപ്പി ആയിട്ടുണ്ട്.
അതൊക്കെ രാവിലെ തുടയ്ക്കണ കാരണം വലിയ ചളിയും കരടൊന്നും ഉണ്ടാവില്ല. എനിക്ക് എൻ്റെ മുടിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായ കാരണം എപ്പോഴും ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനത്തെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വല്ല മുടിയോ പൊടിയോ അങ്ങനെ എന്തെങ്കിലും ചെറുതൊക്കെ ഉണ്ടാവുള്ളൂ. അതൊന്ന് ജസ്റ്റ് ഞാനൊന്നിങ്ങനെ അടിച്ചോരി എടുക്കുള്ളൂ. ഈ ഹാളും ഇവിടെയൊക്കെ റൂമുകൾക്കൊന്നും ഇപ്പോൾ പോക്കേ ഉണ്ടാവില്ല അങ്ങനെയൊന്നും. അപ്പോൾ അതാവും അകത്തൊരു പണി ഉണ്ടാവുക കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ അടിച്ചോരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, ഒരുപാട് നേരം അല്ലെങ്കിൽ പോവും. അങ്ങനെ
ഞാനും തേജാപ്പിയും കൂടി ചായ കുടിക്കാൻ പോവാണേ. തേജാപ്പിക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവനെടുത്തിട്ടില്ല കേട്ടോ. അവനിഷ്ടം ഈ ഒരു കൊള്ളി വറവ് നല്ല ഇഷ്ടമാണ്, അവനത് എടുത്തിട്ടുണ്ട്. ഞാൻ എനിക്ക് മിച്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഞങ്ങൾ ചായ കുടിക്കട്ടെ.
ഞങ്ങൾ TV കണ്ടിട്ടാട്ടോ ചായ കുടിക്കണത്. അതാണ് രണ്ടാളും ആ സൈഡിലേക്ക് നോക്കുന്നത്. തേജു ഓരോ കോപ്പറായിട്ടിരുന്ന് കാട്ടുന്നുണ്ട്.
ഗൈസ്, എന്റെയും തേജാപ്പടിയും മേലെഴുകൽ കഴിഞ്ഞു കേട്ടോ. ചായ കുടി കഴിഞ്ഞിട്ട് മേലൊക്കെ കഴുകി. ഇനി എന്താ പണിയെന്ന് വെച്ചാൽ എനിക്ക് തിരുമ്പാനുണ്ട്. തേജു സൗണ്ട് കുറക്കിട്ടാ. തിരുമ്പാനുണ്ട്. നമ്മൾ ഇത്ര നേരം ഇട്ടിരുന്ന ആ ഡ്രസ്സൊന്ന് കഴുകിയിടണം. പിന്നെ ഉണങ്ങിയ ഡ്രസ്സുകളൊക്കെ കൊടുന്ന് റൂമിലിടണം. അത് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മടക്കി വെക്കുള്ളൂ. അപ്പം ഞാൻ എന്തായാലും തിരുമ്പിയിട്ട് ആ തുണികളൊക്കെ എടുത്ത് വെച്ചിട്ട് തിരുമ്പിയിട്ട് വരാം കേട്ടോ.
മഴ കാരണം ദേ വീടിന്റെ സൈഡിലാട്ടോ നമ്മൾ തുണികളൊക്കെ ഇട്ടേക്കണത്. അപ്പോൾ ഞാനിത് അതൊക്കെ ഇനി എടുത്തിട്ട് തേജപ്പന്റെ കയ്യിൽ കൊടുത്തയക്കും. തേജുവിനാണെങ്കിൽ ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പണിയാണ് ഈ തുണികൾ കൊടുക്കണത് അകത്ത് കൊണ്ടിടല്. ബാക്കി എന്തോ അവൻ പറഞ്ഞൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വരും. ഈ ഒരു സംഭവം മാത്രം അവന് ഇഷ്ടമല്ല. ഒരുപാട് നേരം എന്നെ ദേഷ്യത്തിൽ നിന്ന് നോക്കിയിട്ടാണ് അത് അകത്ത് കൊണ്ട് വെക്കുള്ളൂ. പിന്നെ ഞാൻ തിരുമ്പാനുള്ള പരിപാടിയാണ്. അത് അധികമൊന്നും ഉണ്ടായിരിക്കില്ല. നമ്മളിപ്പോൾ ഈ കുറച്ച് നേരം ഇട്ട ഡ്രസ്സ് മാത്രമേ ഉള്ളൂ എന്റെയും തേജുവിന്റെയും. അത് വേഗം കൈയോടെ ഞാൻ കഴുകിയിട്ട് കഴിഞ്ഞു.
ആ പണി കഴിഞ്ഞു കേട്ടോ, തിരുമ്പൽ കഴിഞ്ഞു. ഇത് തേജാപ്പിയുടെ കുളിക്കുമ്പോൾ തോർത്തണ തോർത്താണ്. രാവിലെ കുളി കഴിഞ്ഞ് കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പം അതെടുത്തു, അതെടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു, അതെടുത്തു. അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മുന്നത്തേലൊക്കെ കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ മുന്നത്തേലൊക്കെ സൗണ്ട് കൊടുത്തിട്ടുണ്ടാവുക. അപ്പം അങ്ങനെ ഇനി വിളക്കത്തിക്കണം കേട്ടോ. ഇനി വിളക്കത്തിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ പോയി നിൽക്കും കുറച്ച് നേരം വീടിന്റെ ഫ്രണ്ടിൽ. അപ്പോൾ അതാണ് ഇനി പണി. അപ്പം ഇനി വിളക്കത്തിക്കാൻ പോവാണ്.
അങ്ങനെ ഞാൻ വിളക്കത്തിക്കണേക്കാൾ മുന്നേ അവിടെ ഈ ചന്ദനത്തിരിയുടെ പൊടി വീണുണ്ടാവുമല്ലോ, അപ്പോൾ അതാദ്യം ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുത്തിട്ടാട്ടോ വിളക്കത്തിക്കാറ്. അപ്പോൾ തേജപ്പനും അതേ വന്ന് നിൽക്കുന്നുണ്ട്. ചെറിയതായിട്ട് ഞങ്ങളൊന്ന് നാമം ജപിക്കും കേട്ടോ അവിടെ നിന്നിട്ട്, അതിനാണ് അവൻ വന്ന് നിൽക്കണത്. അങ്ങനെ ദേ ഞങ്ങൾ വേഗം വിളക്കത്തിച്ചിട്ടുണ്ട്.
വിളക്കത്തിച്ചിട്ടുണ്ട്. ഇനി ഞാനും തേജു ഉമ്മറത്തേക്ക് പോയിട്ടാ കുറച്ചേരം അവിടെയൊക്കെ നടക്കും. നല്ല രസമാണ് ഇവിടെ. അമ്പലത്തിൽ പാട്ടുണ്ട്, അതാണ് കോപ്പിറൈറ്റിന്റെ പ്രശ്നം വരിക. അപ്പം ഞാൻ കുറച്ച് നേരം ഫ്രണ്ടിൽ, വീടിന്റെ ഫ്രണ്ടിൽ ഇരിക്കത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ആ റോട്ടിൽ നോക്കിയിരിക്കുകയുള്ളൂ. പിന്നെ തേജു കുറച്ച് നേരം മുറ്റത്ത് ഇവിടെ കളിക്കുന്നുണ്ടാവും. അപ്പം ഇനിയിപ്പോൾ ചെടികൾ വെച്ചുകൊണ്ട് ചെടികൾ നനയ്ക്കാനാണ് അവന് താല്പര്യം. അപ്പം എന്തായാലും നമ്മൾ അങ്ങനത്തെ കുറച്ച് പരിപാടികൾ ചെയ്യട്ടെ കേട്ടോ.
അങ്ങനെ ദേ തേജപ്പൻ ചെടി നനയ്ക്കുകയാണേ. ഇപ്പോൾ എന്താണാവോ ഇങ്ങനൊരു പണി കൂടുതലാണ് കുട്ടിക്ക്. എന്തോ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പണി. പറയേണ്ട ആവശ്യമൊന്നുമില്ല. മേലെ കഴിഞ്ഞ് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അമ്മയെ ചെടി നനയ്ക്കാൻ ചോദിച്ചിട്ടാണ് ഓടി വരിക. അപ്പോൾ ചെയ്ത് പരിചയമില്ല, പക്ഷെ അവനൊരു കൗതുകമാണ് കേട്ടോ അത് ചെയ്യുമ്പോൾ. അവിടെ എന്റെ വീട്ടിൽ അച്ഛനൊക്കെ ചെയ്യുന്ന അവൻ കാണാറുണ്ട്. അപ്പം അച്ഛൻ അവിടെ വീട്ടിൽ സമ്മതിക്കാറില്ല അവനെ കൊണ്ട് ചെയ്യിക്കാൻ. കാരണം അവൻ ചെടിക്കല്ല വെള്ളം കൊടുക്കുക, അവൻ ആ മുറ്റത്തൊക്കെ നിറച്ച് വെള്ളമാക്കാൻ നിൽക്കും. അപ്പം അച്ഛൻ ചീത്ത പറയാറുണ്ട്. അപ്പോൾ അവൻ ഇവിടെ അവന് ചെയ്യണം തന്നെ അവനൊരു വാശി നിർബന്ധമാണ് കേട്ടോ. അതിന്റെ ഒരു ഇതിലാണ് അവൻ ചെയ്യണത്. നല്ല സൂക്ഷ്മയോട് കൂടി തന്നെ കേട്ടോ കുട്ടി നനയ്ക്കണതൊക്കെ. ചെടിയുടെ കടക്കലേക്ക് തന്നെ ഒഴിക്കുന്നുണ്ട്. കുറേയൊക്കെ പീച്ചി പീച്ചി കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ ഇടയിൽ. പിന്നെ ഞാൻ കാര്യമാക്കിയിട്ടില്ല. കണ്ടോ നിലത്തേക്കൊക്കെ ഇട്ടിട്ട് ആക്കിയിട്ട് കളിക്കുന്നുണ്ട്. അവിടുത്തെ ഒരു കുഞ്ഞ് റോസാ തൈ ഉണ്ട് കേട്ടോ.
അപ്പോൾ തേജുവിന്റെ വെള്ളം നനയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം പിടുത്തമൊക്കെ കഴിഞ്ഞു. ഇപ്പം ഞങ്ങളിനി
ഉണ്ടാക്കാഞ്ഞ് നമുക്ക് ചളി ഉണ്ടാക്കും.
ഇനി ആ മതി, ഇനി മിണ്ടടുക്ക. അപ്പം ഇനി ഞാനും തേജാപ്പി ഇവിടെ ഫ്രണ്ടിലിരിക്കും.
ചളി പാമ്പുണ്ടാക്കാം.
ഇരുട്ടാവണ വരെ ഞങ്ങളിവിടെ ഇരിക്കും കേട്ടോ. ഇരുട്ടായി ഞങ്ങളകത്ത് കയറും. ഇന്നലെ ഞങ്ങൾ അവിടെ റോഡിന്റെ അവിടെ കുറേ നേരം പോയി നിന്നു കേട്ടോ. ആ ചേട്ടൻ വരുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നിന്നാ. അപ്പോൾ അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഇരിക്കാറുള്ളൂ. ഇനി അമ്പലത്തിലെ പാട്ട് ഓഫ് ചെയ്തിട്ട് 6:15 അമ്പലത്തിലെ പാട്ട് ഓഫ് ചെയ്യും. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ വെച്ചേക്കണതാട്ടാ.
ആ യ യ യ ഷു.
കണ്ടോ തേജുവിൻ്റെ പ്രഹസനം. അപ്പോൾ ഇനി അങ്ങനെ ഇനി ഞങ്ങൾ ഇവിടെ ഇരിക്കും. ഇനി പിന്നെ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയില്ല. പിന്നെ തേജുവിന് നാളെ ക്ലാസ് ഇല്ല, തിങ്കളാഴ്ച തൊട്ടിട്ടുള്ളൂ ക്ലാസ്. മടിയൻ ഇപ്പം തന്നെ ഇങ്ങനെ മടി. അപ്പോൾ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് രാവിലെ നേരത്തെ എനിക്കേണ്ട സീനൊന്നും നിൽക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇനിയിപ്പോൾ പണികളൊന്നും നിൽക്കില്ല.
ആ നാളെ എനിക്ക് കടേന്നാടങ്ങല്ല എനിക്കത്.
അപ്പോൾ ഇനി കുറേ പണികളൊന്നും നിൽക്കില്ല.
നാളെ ചേച്ചിമാര് വരുന്നു.
ഇനി ഞാൻ മിണ്ടാണ്ടിരിക്കുക. അപ്പം ഇനി ചേട്ടൻ വന്ന ചപ്പാത്തി കഴിക്കുക കിടക്കുക, ആ ഒരു പരിപാടി എന്നുള്ളൂ.
നാളെ ചേച്ചി വരുന്നു.
വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അതുവരെ ഞങ്ങൾ നോക്കിയവൻ കാട്ടിയ പണി മുടി നാശാക്കി സാധനം. എന്തൊട്ട് സ്വഭാവമാടാ.
എന്റെ സ്വഭാവം.
അപ്പോ എന്തോ
എന്റെ സ്വഭാവ.
ആ അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങളിനി ഇവിടെ ഇരിക്കും. അങ്ങനെ തന്നെ ഇവിടെ നല്ല രസമാണ് ഇരിക്കാൻ. അതാട്ടോ ഇവിടെ ഇരിക്കണത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ പുറത്തത്തെ വൈബൊന്ന്. വേറെ ഒന്നല്ല ഗൈസ്, ഫ്രണ്ട് കൂടെ കുറേ വണ്ടികളൊക്കെ പോവും. അങ്ങനെയൊക്കെ അങ്ങോട്ടൊക്കെ നോക്കിയിരിക്കാം, അത്ര തന്നെ. നമ്മുടെ പുല്ല് പറിച്ചപ്പോൾ ഒന്ന് വൃത്തിയായില്ല മുറ്റം. നോക്ക് നിങ്ങളൊന്ന് കണ്ടോ. എന്നാലും ആ നിൽക്കുന്ന പുല്ലുകളൊന്നും എനിക്ക് എത്ര പറിച്ചാലും കിട്ടണില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് ആ ചേച്ചി തന്നതാട്ടോ, ആ ചെടികളൊക്കെ. ഇപ്പുറത്തെ ഈ വീട്ടിലെ ചേച്ചി കേട്ടോ. ഇരുട്ടായിട്ടോ, ഞാൻ അകത്തേക്ക് പോയിട്ടോ, ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. ഇനി എനിക്ക് എന്താ പണിയെന്ന് വെച്ചാൽ തുണികൾ കുറച്ച് മടക്കി വെക്കാണ്ട് ആ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കണം. തേജപ്പനാണെങ്കിൽ അത് ചുരുട്ടി കൊടുന്നിട്ടിട്ടുണ്ട് ഇവിടെ. അത് ഇതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കണം. ഞാൻ വാലടച്ചു കേട്ടോ, ഇരുട്ടായില്ലേ. ചേട്ടനെ എപ്പോഴാണ് വരികയെന്നറിയില്ല. അപ്പം നമ്മൾ വാലടച്ചു. 7:30 കഴിഞ്ഞ് നമ്മൾ വാലടയ്ക്കും. പിന്നെ ഈ ഡ്രസ്സ് ഞാനിത് ഈ റൂമിലാണ് വെക്കുക. പുതിയ ഡ്രസ്സുകളൊക്കെ നമ്മൾ ഈ ഷെൽഫിലായിട്ട് ഇതിലായിട്ട് വെക്കുക. നമ്മൾ വീട്ടിൽ കുമ്പിടുന്നത് അപ്പുറത്തെ റൂമിലാണ് വെക്കുക. ഇനി ഇത് രണ്ടും അതിലേക്ക് എടുത്തേക്കണം. സംഭവം അതിവിടെ സെറ്റാക്കിട്ടോ. ഇതെൻ്റെ വള സ്റ്റാൻഡാണ്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ ഈ വള സ്റ്റാൻഡ്. ഒരുപാടുണ്ട്, ഇതിലെല്ലാം കൊള്ളും. അപ്പുറത്തെ സൈഡും ഉണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിലെ ഒരു വള്ളിയിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറേ സ്ഥലമുണ്ട്. ഇത് നല്ല റേറ്റും കുറവാണ്, നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് സാധനമാണ്. പിന്നെ ഇത് നിൻ്റെ ഓർണമെൻറ്റ്സ് ആണ്, സ്വർണ്ണമൊന്നുമല്ല കേട്ടോ. ഇത് നമുക്ക് കൊളാബറേഷൻ കിട്ടിയിട്ടുള്ളതാണ്. ഇത് പിന്നെ ഞാനെപ്പോഴും യൂസ് ചെയ്യണതാണ്, കൂടുതൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇവിടെയാണ് ചേട്ടൻ്റെ ഷർട്ടൊക്കെ വയ്ക്കുക. ഇത് ചേട്ടൻ്റെ കുർത്താസ്. അങ്ങനെ
പിന്നെ എന്നോട് വെച്ചാൽ എന്നോട് കുറേ പേര് ബെഡ്ഷീറ്റ് കളക്ഷൻ ചെയ്യുമോയെന്ന് ചോദിച്ചു. ബെഡ്ഷീറ്റ് കളക്ഷനാണ് കൂടുതലും എന്നോട് ചെയ്യാൻ പറയണത്. കുറേ പേരൊന്നല്ല കേട്ടോ, 1 2 3 പേര് ചോദിച്ചു, ചേച്ചി ബെഡ്ഷീറ്റ് കളക്ഷനൊക്കെ ഒന്ന് കാണിക്കുമോ ചോദിച്ചു. പിന്നെ ഡ്രസ് കളക്ഷൻ പിന്നെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ബെഡ്ഷീറ്റ് കളക്ഷൻ എന്താണെന്ന് വെച്ചാൽ ബെഡ്ഷീറ്റുകൾ എന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട്, ഏറ്റവും കൂടുതൽ എൻ്റെ കയ്യിൽ ബെഡ്ഷീറ്റ് ഉണ്ടാവുക. കാരണം ഞാൻ ഈ ഒരു ബെഡ്ഷീറ്റ് എന്നുള്ള സംഭവം എപ്പോഴും കുറേ വിലയുടെ ഒന്നുമല്ല കേട്ടോ, കുറവിൻ്റെയാണ് ഞാൻ എപ്പോഴും വാങ്ങുള്ളൂ. അപ്പോൾ ഞാൻ മീഷോന്ന് തന്നെയാണ് ബെഡ്ഷീറ്റ് വാങ്ങി തുടങ്ങിയേക്കണത്. അപ്പോൾ എനിക്ക് മീഷോ എന്നുള്ളൊരു ആപ്പ് എത്ര 3-4 വർഷം മുന്നേ തൊട്ടിട്ടേ, ഇപ്പോഴല്ല മീഷോ കൂടുതൽ ട്രെൻഡിങ് ആയിക്കണത്. പക്ഷെ അന്ന് എന്ന് പറയുമ്പോൾ മീഷോ എന്നുള്ളൊരു ആപ്പ് ബിസിനസ് ആപ്പായിരുന്നു, റീസെല്ലിങ് ചെയ്യുന്ന ഒരാപ്പായിരുന്നു. അപ്പോൾ ഞാൻ തേജു ആയതിന് ശേഷം നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുമല്ലോ. അപ്പോൾ അവനൊരു 6, 7, 8 മാസം ഉള്ളപ്പോഴൊക്കെ തോന്നുന്നു, അതൊരു വയസ്സായോണാവോ ആ ടൈമിലാണ് നമ്മൾ ക്യാരി ആട്ടോ പറഞ്ഞായിരുന്നത് ഈ മീഷോ എന്നുള്ളൊരു ആപ്പ്. അപ്പോൾ അതിലുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും വെറുതെ ഇരിക്കില്ല, അപ്പോൾ റീസെല്ലിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് സൈറ്റൊക്കെ തുടങ്ങിയ ഒരു ആപ്പായിരുന്നു അത്. പക്ഷേ റീസെല്ലിങ്ങും പോയിട്ട് ഞാൻ അതിലെ കസ്റ്റമറായി. ഫുൾ സാധനങ്ങൾ എന്ത് ഞാൻ വാങ്ങുകയാണെങ്കിൽ അപ്പോൾ മീഷോ നോക്കും. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റുകൾ, പിന്നെ ഡ്രസ്സ്, ബെഡ്ഷീറ്റ് ഡ്രസ്സ് അങ്ങനത്തെ ഐറ്റംസ് തന്നെയായിട്ട് ഞാൻ വാങ്ങിയിരുന്നുള്ളൂ. അങ്ങനെ എല്ലാം ഞാൻ മീഷോന്ന് വാങ്ങി തുടങ്ങി. അങ്ങനെ മീഷോൻ്റെ വലിയൊരു കസ്റ്റമറായി മാറി ഞാൻ. പിന്നെ ഇപ്പോൾ മീഷോ ട്രെൻഡിങ് അല്ലേ, ഇപ്പോൾ മീഷോ ആപ്പ് ഇല്ലാത്തവരില്ല. അന്ന് എന്ന് പറയുമ്പോൾ റയർ ആൾക്കാരുടെ എല്ലാം മീഷോ എന്നുള്ളൊരു ആപ്പൊക്കെ ഉള്ളൂ, തുടങ്ങിയ ടൈമൊക്കെ തോന്നുന്നു അങ്ങനെയായിരുന്നു. അപ്പോൾ ആ ഒരു ടൈം തൊട്ടേ മീഷോ കസ്റ്റമേഴ്സാണ് ഞങ്ങൾ, എന്നേക്കാൾ മുന്നേ ആയി കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ വാങ്ങിയിട്ടുള്ളൊരു ബെഡ്ഷീറ്റാട്ടോ ഈ ഒരു സംഭവം. ഈ ഒരു ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ തേജുവിൻ്റെ രണ്ടാം പിറന്നാളിന് വാങ്ങിയിട്ടുള്ളൊരു ബെഡ്ഷീറ്റാണ് ഞാനിത്. അതായത് രണ്ടാം പിറന്നാളിനാണ് വിരിച്ചത് ഈ ബെഡ്ഷീറ്റ് നമ്മൾ യൂസ് ചെയ്യണത്. പക്ഷേ എത്രയോ 2-3 മാസം മുന്നേ വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ട് വർഷത്തിനും കൂടുതലായിട്ടുണ്ടാവും ഈ ബെഡ്ഷീറ്റ് ഞാൻ വാങ്ങിയിട്ട്. ഏറ്റവും കൂടുതൽ ഞാൻ ഉപയോഗിച്ചേക്കണതും ഈ ഒരു ബെഡ്ഷീറ്റ് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഇതുവരെ ഒരു പ്രോബ്ലം ഇതിനില്ല. എനിക്ക് എത്ര എന്താ പറയുക ഗ്യാരണ്ടി തരാൻ പറ്റിയൊരു ബെഡ്ഷീറ്റാണിത്. കാരണം ഇത് പോളി കോട്ടൺ. ഞാൻ ഫസ്റ്റായിട്ട് അതിന് വാങ്ങുമ്പോൾ പോളി കോട്ടൺ എന്നുള്ളൊരു മെറ്റീരിയലാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഓൾറെഡി എനിക്ക് കോട്ടൺ ഇഷ്ടമല്ല, കാരണം കോട്ടൺ എന്ന് പറയുമ്പോൾ തണുപ്പ് പോലെയൊക്കെ തോന്നി. എനിക്ക് തണുപ്പിനോട് താല്പര്യമില്ല. ചൂട് ഞാൻ പിന്നെ എത്രയും സഹിക്കും. അപ്പം ഞാൻ പോളി കോട്ടൺ ആകുമ്പോൾ ചൂടായിരിക്കുമല്ലോ. അങ്ങനെ എടുത്താണ് ഈ മെറ്റീരിയൽ അറിഞ്ഞിട്ടൊന്നല്ല, ഒന്ന് കറക്കി കുത്തി എടുത്തതാണെന്നു ഫീഡ്ബാക്കൊക്കെ നോക്കിയിട്ട്. അങ്ങനെ എടുത്തിട്ട് ഈ മെറ്റീരിയൽ എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കിടക്കാനും ഭയങ്കര സുഖം, നല്ല ചൂടുമാണ്. തണുപ്പ് കാലത്തൊക്കെ കിടക്കാൻ നല്ല സുഖം അതിൽ. പിന്നെ പിന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അതിന് ശേഷം ഞാൻ വീണ്ടും പോളിക്കോട്ടൺ ബെഡ്ഷീറ്റുകൾ എടുക്കുമ്പോൾ ചിലതൊക്കെ രണ്ട് കഴുകൽ കഴുകുമ്പോഴേക്കും പിന്നി തുടങ്ങിയിട്ടുണ്ടാവും. ഇപ്പം ഞാൻ എന്നിട്ട് വീട്ടിലേക്കൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ അവിടെയൊക്കെ കീറല് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ ഈ ഒരു സംഭവത്തിന് ഇപ്പോഴും ഒരു പ്രശ്നവുമില്ല.
ഏറ്റവും കൂടുതൽ ഉപയോഗം, ഞാൻ പറഞ്ഞില്ല, ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും ഈ ഒരു ബെഡ്ഷീറ്റ്. എപ്പോഴും പുതിയ പോലെയാണ് ഈ ബെഡ്ഷീറ്റ് നിൽക്കുന്നത്. ഇതിന് ആ ടൈമിൽ റേറ്റ് 200 സംതിങ് അത്രയും കണ്ടാ ഉണ്ടായിരുന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് ഈ ഒരു മെറ്റീരിയലിന് തന്നെ സെക്കൻഡ് അങ്ങനെ രണ്ടേ രണ്ട് ബെഡ്ഷീറ്റായിട്ട് ഈ ഒരു മെറ്റീരിയൽ കിട്ടിയിട്ടുള്ളൂ. പോളി കോട്ടൺ ഞാൻ എടുക്കുള്ളൂ, പക്ഷേ പോളി കോട്ടണിൽ ഈ രണ്ട് മെറ്റീരിയലാണ് എനിക്ക് ഒരേപോലെ കിട്ടിയിട്ടുള്ളത്. ഒന്ന് അപ്പുറത്തെ റൂമിൽ കണ്ടില്ലേ മഞ്ഞ ഒരു യെല്ലോ ബെഡ്ഷീറ്റ്, അതും ഇതും സെയിം മെറ്റീരിയലാണ്, ഒരു കുഴപ്പമില്ല. ബാക്കിയെല്ലാം കുഴപ്പമുണ്ട് എന്നല്ല, പക്ഷേ എല്ലാത്തിനേക്കാൾ അപേക്ഷിച്ച് നീണ്ടു നിന്നേക്കണ ബെഡ്ഷീറ്റ്. ഇപ്പോൾ 2.25 വർഷം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എത്രത്തോളം ഇത് ഉപയോഗിക്കാണ്ട് വെക്കുന്ന ഒരു സാധനമല്ല. ഞാനായാലും ചേട്ടനായാലും എപ്പോഴും വിരിക്കുക ഈ ഒരു സംഭവമാണ് വിരിച്ചിരുന്നത്. കാരണം ഇതെന്തോ ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ് കാണാൻ, നല്ല കളറും ഓൾറെഡി ലൈറ്റ് പിങ്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കളറാവുമല്ലോ. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റ് സൂപ്പറാട്ടോ. ഇതിൻ്റെ ലിങ്കൊന്നും ഇപ്പം എൻ്റെ കയ്യിൽ ഉണ്ടാവും എനിക്കറിയില്ല, ഫോണൊക്കെ മാറ്റിക്കൊണ്ട് ആ ഒരു അക്കൗണ്ടൊന്നും അല്ല തോന്നുന്നു ഇപ്പം എൻ്റെ മീഷോയിലുള്ള അക്കൗണ്ട്, അപ്പോൾ എനിക്കറിയില്ല. പക്ഷേ ഇത് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാങ്ങാൻ പറ്റുമെന്ന് നോക്കാം. ഗ്യാരണ്ടി എനിക്ക് തരാൻ പറ്റും ഈ ഒരു ബെഡ്ഷീറ്റും ആ യെല്ലോ ബെഡ്ഷീറ്റും. യെല്ലോ ബെഡ്ഷീറ്റ് ഞാൻ വാങ്ങിയേക്കണത് ഈ വീട് വെച്ചതിന് ശേഷം കേട്ടോ, ഹൗസ് വാമിങ്ങിന് വേണ്ടി വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇതിനേക്കാൾ കട്ടിയുണ്ട് കേട്ടോ കുറച്ചും കൂടി, ഇത് പിന്നെ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ബെഡ്ഷീറ്റ് കളക്ഷൻ ഒരുപാടുണ്ട് കേട്ടോ കാട്ടാൻ. ഇതിപ്പോൾ ബെഡ്ഷീറ്റിൻ്റെ കാര്യം ചോദിച്ചപ്പോഴാണ് എനിക്ക് ഈ ഒരു സംഭവം വിരിച്ചുകൊണ്ട് മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ പുതിയ വീട്ടിൽ വിരിച്ചപ്പോൾ പുതിയ ബെഡ്ഷീറ്റ് പോലെ തന്നെ കിടക്കണത്, അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. അപ്പോൾ ബെഡ്ഷീറ്റ് കളക്ഷൻ ഞാൻ പതുക്കെ ചെയ്യാം, എല്ലാം തടിപ്പ് പൊട്ടി തിന്നിട്ട് എടുക്കട്ടെ. പിന്നെ കുറേ ബെഡ്ഷീറ്റ് ഞാൻ വീട്ടിൽ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു 3-4 ബെഡ്ഷീറ്റൊക്കെ അമ്മയ്ക്ക് കൊടുത്തു. പിന്നെ ഒരു ബെഡ്ഷീറ്റ് ഇപ്പോൾ ഞാൻ പുതിയത് വാങ്ങിയത് ഭയങ്കര ഇതായിരുന്നു, അപ്പം അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ചുണ്ട്, എന്നാലും ബെഡ്ഷീറ്റുകൾ ഉണ്ടാവും, നോക്കി നോക്കാം. എന്തായാലും ഈ സാധനം സൂപ്പറാട്ടോ. അപ്പോൾ തുണികളൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞോട്ടാ. ഞാനിപ്പോൾ അങ്ങനെയായി. ഇനിയിപ്പോൾ ചേട്ടൻ വന്നാൽ ഫുഡ് കഴിക്കുക, കിടക്കുക, അങ്ങനെ എന്തെങ്കിലും. പിന്നെ ഇത് നോക്ക്, ഇത് ഞാൻ പറയാൻ മറന്നു നിങ്ങളോട്. ഇന്ന് മീൻ വറക്കുമ്പോൾ മറ്റേ മത്തി അടന്നു, നെയ്യൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ പരിന്നലൊക്കെ ഇല്ലേ, അപ്പോൾ ചേട്ടൻ അത് എക്സ്ട്രാ എടുത്തിട്ട് വറക്കാൻ പറഞ്ഞു. അത് എടുത്തിട്ട് വറുത്ത് നോക്കിയതാ, ഇട്ടതും ഞാൻ കുറച്ച് നീട്ടാ നിൽക്കണ്, പക്ഷേ ഠും ഇച്ചിരി പണി. ഞാൻ വിചാരിച്ചു ഈശ്വര അതെന്താ പൊട്ടിത്തെറിച്ച്. ഞാനാണെങ്കിൽ ഇങ്ങനെ നിന്ന വഴിക്ക് കറക്റ്റ് ഇവിടെ കണ്ണ് ഞാൻ എപ്പോഴും മുറുക്കടക്കൂട്ടെ, എന്ത് പൊട്ടുമ്പോഴും ഞാൻ നമ്മൾ കണ്ണ് ആദ്യം എടുക്കുമല്ലോ, സാധനം കറക്റ്റ് ഇവിടെ പൊട്ടിത്തെറിച്ചു. ഒരു അഭംഗി, ഒരു അപാകത കാണുമ്പോൾ എന്തോ പോലെ. അങ്ങനെ അത് കഴിഞ്ഞ് അത് പൊട്ടിയതിന് ശേഷം ഇന്ന് ചേട്ടനും പൊട്ടിച്ചു. എന്താണെന്നറിയോ, ചേട്ടൻ ഓട്സ് അടിക്കുകയായിരുന്നു. അപ്പോൾ ചെറിയ ജാറിന് ശരിക്കും ലോക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഓട്സ് കഴിച്ചിട്ടില്ലേ, കഞ്ഞിയെ കുടിച്ചത് തേജുവിൻ്റെ. അപ്പോൾ ചെറിയ ജാറിൽ അരയ്ക്കുമ്പോൾ ചേട്ടൻ ഇങ്ങനെ തിരിച്ചിട്ട് ലോക്ക് ചെയ്തില്ലേ തോന്നണു, ആ സാധനം ഒരൊറ്റ തെറിക്കില്ല. എന്നിട്ട് ആ എന്താ കാട്ടിയെന്ന് വെച്ചാൽ സ്വിച്ച് ഒന്നും ഓഫാക്കിയില്ല, ആ സാധനം അവിടെ വെച്ചിട്ട് ഓടുക, ഇതിങ്ങനെ എന്നിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ അങ്ങനെ കുറേ ചേട്ടൻ്റെ മേത്തേക്ക് തെറിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ചെറിയ ചൂടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് നല്ല ചൂടുണ്ട്, പാട് വന്നു. ആര്യയുടെ കയ്യമ്മ കണ്ടോണ്ടായിരുന്നു ഒരു ഇതുപോലൊരു പാട്. ഇത് പെക്കിയായി.
അങ്ങനെ. അപ്പം എന്തായാലും ഇനി ചേട്ടൻ വന്നിട്ട് കാണാം കേട്ടോ. ഫോൺ കുറച്ച് നേരം ചാർജ് ചെയ്യാൻ വെക്കാൻ പോവാണ്.
ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. ചേട്ടൻ വരാൻ കുറച്ച് വൈകുമെന്ന് പറഞ്ഞു. അപ്പം ഇത് ഞാനും തേജാപ്പിയും ചപ്പാത്തി കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളെന്തായാലും കഴിക്കട്ടെ.
കുടുവോ.
തേജുവിന്റെ കഴിക്കൽ കഴിഞ്ഞതാട്ടോ. അവൻ ചപ്പാത്തി കഴിക്കണ കണ്ട അവന് വേണം. പ്രത്യേകിച്ച് മീൻകറി ഉണ്ടെങ്കിൽ അവൻ കഴിക്കും. അപ്പം അങ്ങനെ.
പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കിടക്കുക കേട്ടോ ചെയ്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചേട്ടൻ വന്നു. ചേട്ടൻ വന്നിട്ടും ചേട്ടൻ വേഗം ഫുഡ് കഴിച്ചു, ഇതേ കുളിക്കാൻ പോവാണ്. പിന്നെ നമ്മൾ കിടന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മുടെ ചാനൽ പുതിയതായിട്ട്, അതായത് നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിടുക. ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് ഓണാക്കിയിടുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.